ഒരുപാട് മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ട്രാവൽ വ്ളോഗറാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അങ്ങനെ പറഞ്ഞതിനെക്കാട്ടി നല്ലത് ആ ആളെ വിശേഷിപ്പിക്കാൻ സഞ്ചാരി എന്ന് തന്നെ പറയാം. യാത്രികനാണ്. നമുക്ക് welcome ചെയ്യാൻ hitchhiking nomad Maheenas. Maheen, നമസ്കാരം.
നമസ്കാരം.
ഓരോ കൺട്രീസ് ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഒരുപാട് ആളുകളെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ ആൾക്കാരോട് പ്രണയം തോന്നാറുണ്ടോ?
ആ, തീർച്ചയായിട്ടും പ്രണയം തോന്നാറുണ്ട്.
സ്വാഭാവികം.
ഇപ്പൊ പ്രണയം കൺട്രോൾ ചെയ്ത് വെക്കാനുള്ള വലിയൊരു മനക്കെട്ടി ഉള്ളത് കൊണ്ട് അങ്ങനെ പ്രണയത്തിൽ അകപ്പെടാറില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
മഹീൻ, ഞാൻ ഇത്രയും നേരം സംസാരിച്ചതിലൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണ്. സ്ട്രിക്ട്ലി പേഴ്സണലാണ്, അത് എൻ്റെ സ്പേസ് അല്ല, ഇന്നലെ ഞാൻ ചോദിക്കുകയാണ്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
Are you virgin?
ഇതിന്റെ ആൻസർ പറഞ്ഞാൽ ചില ആളുകൾക്ക് അത് വിഷമാവും എന്നുള്ള ഒരു കാരണം കൊണ്ട് ഞാൻ അതിന് മറുപടി പറയുന്നില്ല. പിന്നീട് സ്പെഷ്യലായിട്ട് നിങ്ങൾ എന്നെ വിളിച്ചത് യാത്രയുടെ എന്താ പറയുക അനുഭവങ്ങൾ പറയാനാണല്ലോ, കൂടുതൽ എൻ്റെ ഒരു പേഴ്സണൽ ടോക്ക് എന്നുള്ള നിലയിൽ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിന് മറുപടി പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോളൂ.
യാത്ര ചെയ്യുമ്പോഴേ നമുക്ക് കുറേ ബേസിക് നീഡ്സ് ഉണ്ട് അല്ലേ? ഇപ്പം സെക്സ് ആണെങ്കിൽ കൂടി നമ്മുടെ ഒരു ബേസിക് നീഡാണ്.
അതിന് ഞാൻ എന്ത് വേണം?
അപ്പൊ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ കയ്യിൽ നിന്ന് പോവാറില്ലേ? അല്ലെങ്കിൽ നമുക്കത് തോന്നാറില്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു മൊമെന്റ് സംഭവിക്കാറുണ്ടോ അങ്ങനെ?
എനിക്കിപ്പോ തോന്നാ കയ്യിൽ നിന്ന് പോവാറില്ല, മനസ്സിലായില്ലേ? അപ്പം പോവാ കയ്യിൽ നിന്ന് പോകുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ കയ്യിൽ നിന്ന് പോരുന്നവരുണ്ടെങ്കിൽ അത് പൊക്കോട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?